നമസ്കാരം. ലോക്നീതി CSDS സർവേയാണ് ഇന്നലെയും ഇന്നുമായി മലയാള മാധ്യമങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഈ സർവേക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഉത്തരേന്ത്യയിലെ ചില സീറ്റുകൾ BJPക്ക് നഷ്ടമായേക്കാം എന്നുള്ള ഒരു സൂചന ഈ സർവേയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തായാലും രാജസ്ഥാനിലും ഹരിയാനയിലുമായി 10 സീറ്റുകളെങ്കിലും കുറഞ്ഞേക്കാം എന്നുള്ള ഒരു സൂചനയാണ് ഈ CSDS Lokniti survey പങ്കുവയ്ക്കുന്നത്. ഓരോ സീറ്റിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടെത്തിച്ചുകൊണ്ട് ഈ സർവേയിൽ സൂചിപ്പിക്കുന്ന എല്ലാ പ്രതിസന്ധികളും മറികടക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസം BJPയുടെ നേതൃത്വത്തിനുണ്ട് താനും. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലെ 6ഇടത്തും ഹരിയാനയിലെ 5 സീറ്റുകളിലും കടുത്ത മത്സരം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രാജസ്ഥാനിലെ ബാമറിയിൽ നരേന്ദ്രമോദിയുടെ ഒരു റാലി നടന്നിരുന്നു. ഈ റാലിയിൽ ഉണ്ടായിരിക്കുന്ന ജനക്കൂട്ടം അല്ലെങ്കിൽ ആ റാലിക്ക് ലഭിച്ചിരിക്കുന്ന ജനപിന്തുണ BJPക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. രാജസ്ഥാനിൽ BJP ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന സീറ്റുകളിലൊന്നാണ് ഈ ബാമർ എന്ന് പറയുന്നത്. രാജസ്ഥാനിലെ ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി മാറ്റവും മുന്നോക്ക സമുദായങ്ങളുടെ അതൃപ്തിയുമൊക്കെ BJPക്ക് വലിയ തലവേദനയാകുന്നുമുണ്ട്. ബാമറിലും BJP സ്ഥാനാർത്ഥിയായ കൈലേഷ് ചൗധരിയോട് വലിയ എതിർപ്പ് ദൃശ്യമാകുന്ന ചില വിവരങ്ങൾ കൂടി അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സംവരണം അവിടെ വലിയ ചർച്ചയാകുമ്പോൾ അവിടുത്തെ പട്ടികജാതി വോട്ടുകൾ ചോരാതിരിക്കാൻ ഭരണഘടനയെക്കുറിച്ചുള്ള ആശങ്ക വേണ്ട എന്ന് മോദി ആ റാലിയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ചുരു ഉൾപ്പെടെ പ്രതിസന്ധിയുള്ള മറ്റ് സീറ്റുകളിലും മോദിയെ നേരിട്ടെത്തിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി മറികടക്കാൻ തന്നെയാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലിയിൽ സംസാരിച്ചപ്പോൾ ഏറ്റവും അധികം പങ്കുവച്ച അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും പങ്കുവച്ച ഒരു വിഷയം ഭരണഘടന BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ മാറ്റുന്നതിനെ കുറിച്ച് തന്നെയാണ്. അതിന് അദ്ദേഹം പറഞ്ഞത് BR അംബേദ്കറിന് പോലും ഇന്ന് ഇന്ത്യൻ ഭരണഘടനയെ തിരുത്താൻ കഴിയില്ല എന്നാണ്. അങ്ങനെ ഒരു ഉറപ്പാണ് മോദി ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഹരിയാനയിലേക്ക് വരികയാണെങ്കിൽ ഹരിയാനയിലെ OBC വിഭാഗത്തിലെ നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയതിൽ ജാട്ട് വിഭാഗത്തിന് വലിയ അതൃപ്തിയുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. BJPയിൽ ചേർന്ന മുൻ യൂത്ത് Congress അധ്യക്ഷനായ അശോക് തൻവർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പിന്നിലാണ് എന്നുള്ള ചില സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ഹരിയാനയിലെ വോട്ടെടുപ്പിന് ഇനി ഒരു മാസം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിലൂടെ ഇത്തരം ന്യൂനതകളൊക്കെ മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് BJP നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മോദിയുടെ ജനപിന്തുണയിലൂടെ മാത്രം BJPക്ക് ഇവിടെയൊക്കെ മേൽക്കൈ നേടാൻ സാധിക്കുമെങ്കിൽ പോലും 2019 അപേക്ഷിച്ച് രാജസ്ഥാനിലും ഹരിയാനയിലും കടുത്ത മത്സരം തന്നെ നടന്നേക്കാം എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ അടിസ്ഥാന വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരാനുള്ള നിർദ്ദേശങ്ങൾ നാളെ പുറത്തിറക്കുന്ന പ്രകടന പത്രികയിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. News desk news India Malayalam.